നമസ്കാരം. 1989 മാർച്ച് 26 തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തിന് താഴെ മരുതൂർ കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ആ സ്ഥലത്തേക്ക് ACP Kareem അദ്ദേഹത്തിന്റെ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. തിരുവനന്തപുരത്തെ രാജ്ഭവന് സമീപം ജവഹർ നഗർ കോളനിക്കകത്ത് ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്നുള്ള കമ്മീഷണറുടെ നിർദ്ദേശമാണ് ACPക്ക് ലഭിച്ചത്. ACP ഉടൻ തന്നെ ജവഹർ നഗറിലെത്തി. അദ്ദേഹം അവിടെ എത്തുമ്പോൾ മ്യൂസിയം പോലീസ് സ്ഥലത്തുണ്ട്. കുറച്ച് ആളുകൾ ഒരു വീടിന് മുന്നിൽ കൂടി നിൽക്കുകയാണ്. ജവഹർ നഗറിൽ നിന്ന് ശാസ്തമംഗലത്തേക്ക് പോകുന്ന റോഡിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ എത്തിയ ACP Kareem museum police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറോട് കാര്യങ്ങൾ തിരക്കി. അവരും കരീം എത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അവിടെ എത്തിയത്. കരീം വരാൻ വേണ്ടി യഥാർത്ഥത്തിൽ SI കാത്തു നിൽക്കുകയാണ്. അവർ നോക്കുമ്പോൾ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. ആ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടതും അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് കരീം ചോദിച്ചു, ആരാ ഈ വാതിൽ തുറന്നത്? അതിന് മറുപടി പറഞ്ഞത് ശാന്ത എന്ന സ്ത്രീയാണ്. സാർ, ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയാണ്. സാർ, ഞാൻ താമസിക്കുന്നത് ഇവിടെ അടുത്ത് അമ്പലമുക്കിലാണ്. അമ്പലമുക്കിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 8 മണിയോട് കൂടിയാണ് ഞാൻ ഇവിടെ വരിക. ഞാൻ വന്ന് ബെല്ലടിക്കുമ്പോഴാണ് മാഡം വാതിൽ തുറക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ വന്നപ്പോൾ വാതിൽ കുറച്ച് തുറന്നിരിപ്പുണ്ടായിരുന്നു. പുറത്തിരിക്കുകയായിരുന്ന പാലുമെടുത്ത് ഞാൻ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ മാഡം കസറിലിരിക്കുകയാണ്. ആ സമയത്ത് TV ഇട്ടിട്ടുണ്ടായിരുന്നു. മാഡം രാവിലെ തന്നെ TV കാണുകയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് കടന്നത്. മാഡം TV-യിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നെ കണ്ട ഭാവം പോലും കാണിച്ചില്ല. അത്രയും കാര്യങ്ങൾ ശാന്ത പറഞ്ഞതും ACP കരീമും SIയും വീടിന്റെ അകത്തേക്ക് കടന്നു. അവര് അകത്തേക്ക് കടക്കുമ്പോൾ ഏകദേശം ഒരു 55 വയസ്സ് പ്രായമുള്ള സ്ത്രീ ഒരു കസേരയിൽ ചാരിയിരിക്കുകയാണ്. അവരുടെ തല ഒരു വശത്തേക്ക് ചരിഞ്ഞിട്ടുണ്ട്. ആ ചരിഞ്ഞ ഭാഗത്ത് കഴുത്തിൽ കരിവാളിച്ച ഒരു പാട് കാണാം. കരീമും സബ് ഇൻസ്പെക്ടറും ആ മുറിക്കകം വിശദമായി പരിശോധിക്കുമ്പോൾ അവിടേക്ക് DYSP ശ്രീനിവാസും SP കുഞ്ഞുമൊയ്തീനും കൂടി എത്തി. തിരുവനന്തപുരത്തെ ജവഹർ നഗറിൽ ഒരുപാട് VIP-കൾ താമസിക്കുന്ന സ്ഥലമാണ്. IASകാർ ഒത്തിരി പേര് അവിടെ താമസമുണ്ട്. അതുകൊണ്ടാണ് രാജ്ഭവന് തൊട്ടടുത്തുള്ള ആ ഹൗസിംഗ് കോളനിയിൽ ഒരു കൊലപാതകം നടന്നു എന്ന് കേട്ടപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ഓടിയെത്തിയത്. അവരും മുറിക്കുള്ളിലേക്ക് കടന്നു. ആ മുറിയിൽ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ 3 ചായ ഗ്ലാസുകൾ ഇരിപ്പുണ്ട്. ആ ചായ ഗ്ലാസുകളിൽ ചായ കുടിച്ചതിന്റെ ബാലൻസ് കിടപ്പുണ്ട്. അവരാ ടേബിൾ പരിശോധിക്കുമ്പോഴാണ് അവിടേക്ക് ഫോറൻസിക് വിഭാഗക്കാരെത്തുന്നത്. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. ഈ സമയത്താണ് മെഡിക്കോ ലീഗൽ അഡ്വൈസർ ഡോക്ടർ ഉമാദത്തനും സ്ഥലത്തെത്തുന്നത്. ഒരു വലിയ കേസിന്റെ എല്ലാ ലക്ഷണവും ഈ ആളുകളൊക്കെ അവിടെ എത്തുന്നത് കണ്ടപ്പോൾ പുറത്ത് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്താണ് ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. റോഡിൽ ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അവിടേക്ക് വരുന്ന പോലീസ് വാഹനങ്ങളുടെ എണ്ണം അതുപോലെ കൂടിക്കൂടി വരികയാണ്. അകത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത് വ്യവസായ വകുപ്പിൽ സീനിയർ സൂപ്രണ്ടായിരുന്ന ഭാനുമതിയാണ്. അവര് മാർച്ച് 31-ന് പെൻഷനാകാൻ പോകുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ വ്യവസായ വകുപ്പിൽ അവരുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളും കൂടി വിവരമറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. ഗവൺമെന്റിൽ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെതായ ഒരു ചൂട് അവിടേക്ക് വരുന്ന ഉദ്യോഗസ്ഥരിലും പോലീസുകാരിലും ഒക്കെ ഉണ്ട്. വിവരമറിഞ്ഞ് മീഡിയയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡോക്ടർ ഉമാദത്തൻ ഫോറൻസിക് വിഭാഗത്തിന്റെ സഹായത്തോടു കൂടി ആ മുറിക്കുള്ളിലെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചു തുടങ്ങി. മേശപ്പുറത്ത് കാണുന്ന ആ 3 ഗ്ലാസുകളും ഫോറൻസിക് വിഭാഗം വളരെ ശ്രദ്ധിച്ച് അവരുടെ കസ്റ്റഡിയിലേക്ക് എടുത്തു. വിരൽ അടയാളങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം അവർ തുടങ്ങി. അങ്ങനെ അവർ അന്വേഷിച്ച് വരുമ്പോഴാണ് അവിടെ കുളിമുറിക്കകത്ത് പകുതി കത്തി കരിഞ്ഞ ശൈലിയിൽ ഒരു മുണ്ട് കിടക്കുന്നത് ആ ടീമിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ മുണ്ട് കത്തിക്കാനായി ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ബാത്റൂമിലെ തണുപ്പ് കാരണം അത് പൂർണ്ണമായും കത്തിയിട്ടില്ല. എന്തായാലും അതും പോലീസ് തൊണ്ടി മുതലായി ശേഖരിച്ചു. വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് വിഭാഗം അത് ഏറ്റുവാങ്ങുകയും ചെയ്തു. ഭാനുമതി ഇരിക്കുന്ന ആ കസേരയും ഡൈനിങ് ടേബിളും ബാത്റൂമും ഒക്കെ പോലീസ് നായ വിശദമായി മണം പിടിച്ചു. അതിനുശേഷം അത് പുറത്തേക്കിറങ്ങി ഓടിയെത്തിയത് റോഡിലാണ്. ആ റോഡ് അവിടെ നേരെ പോകുന്നത് വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിലേക്കാണ്. ആ റോഡിലൂടെ ഓടിയ ആ പോലീസ് നായ എത്തി നിന്നത് വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിലാണ്. അവിടെ എത്തിയ ആ പോലീസ് നായ ആ റോഡ് ക്രോസ് ചെയ്ത് അവിടെ നിന്ന് വെള്ളയമ്പലത്തേക്ക് ഓടുകയും ചെയ്തു. വെള്ളയമ്പലത്ത് അത് ഓടിയെത്തുമ്പോൾ അവിടെ അയ്യങ്കാളിയുടെ പ്രതിമയുണ്ട്. ആ ഭാഗത്ത് വന്ന് ഒന്ന് കറങ്ങി ആ പോലീസ് നായയുടെ ഓട്ടം അവസാനിച്ചു. പോലീസ് നായെ ഫോളോ ചെയ്തു വരുന്ന പോലീസുകാർക്കൊപ്പം ഒരു വൻ ആൾക്കൂട്ടം ഓടി വരുന്നുണ്ടായിരുന്നു. രാവിലെ ഏകദേശം ഒരു 10 മണിയോടടുപ്പിച്ചാണ് ഈ രംഗങ്ങളൊക്കെ അരങ്ങേറുന്നത്. റോഡിൽ നല്ല തിരക്കുണ്ട്. ധാരാളം ട്രാൻസ്പോർട്ട് ബസ്സുകൾ അതുവഴി പാസ് ചെയ്യുന്ന സമയത്താണ് ഈ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും വല്ലാത്തൊരു കൗതുകം. പോലീസ് തിരിച്ച് ആ വന്ന റൂട്ടിലൂടെ ആ മരണം നടന്ന വീട്ടിലേക്ക് എത്തി. ഈ സമയത്ത് ആ വീടിന് ചുറ്റുവട്ടത്തുമുള്ള ആളുകളോടൊക്കെ വിവരങ്ങൾ ചോദിക്കുകയാണ് ACP കരീമും DYSP ശ്രീനിവാസും. അവരെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുള്ള സബ് ഇൻസ്പെക്ടറും സർക്കിൾ ഇൻസ്പെക്ടറും ഒക്കെ ഉണ്ട്. ചുറ്റുവട്ടത്തുള്ള വീട്ടുകാർ എന്തെങ്കിലും ശബ്ദം കേട്ടുവോ എന്നുള്ളതാണ് പോലീസിന് അറിയേണ്ട കാര്യം. ഒരു ശബ്ദവും കേട്ടതായി ആരും ഓർക്കുന്നില്ല. ഒരുപാട് ആളുകളോട് വിവരങ്ങൾ തിരക്കുമ്പോൾ ഈ വീടിന്റെ നേരെ എതിർഭാഗത്തുള്ള വീട്ടിലെ താമസക്കാരന് ഒരു കാര്യം ഓർമ്മ വന്നു. അയാളത് ACP കരീമിനോട് പറഞ്ഞു, സർ, ഞാൻ ഇന്നലെ രാത്രി ഏകദേശം ഒരു 9:30 മണിക്ക് ഗേറ്റ് അടയ്ക്കാനായി ഗേറ്റിനടുത്ത് വന്നപ്പോൾ ഇതുവഴി രണ്ട് ചെറുപ്പക്കാർ നടന്നു പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ ഒരു 10-20 വയസ്സ് പ്രായം വരുന്ന ചെറുപ്പക്കാരാണ്. പക്ഷെ ഞാൻ അവരെ കാണുന്ന സമയത്ത് അവരിട്ടിരുന്ന ഷർട്ട് അവരുടെ പുറത്ത് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നന്നായി അവർ വിയർത്തതിൻ്റെ ഒരു ലക്ഷണം എനിക്ക് അപ്പോൾ തോന്നിയിരുന്നു. രാത്രി എവിടെയോ പണി കഴിഞ്ഞിട്ട് അതിവേഗം അവർ കടന്നു പോകുന്നു എന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അയൽക്കാരനായ രവി ആ രണ്ടുപേരുടെ മുഖം നന്നായി ഓർക്കുന്നുമുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെളിവും കിട്ടാതിരിക്കുന്ന സമയത്താണ് രവിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു വിവരം കിട്ടുന്നത്. ഈ സമയത്ത് ഭാനുമതിയുടെ മരണത്തെക്കുറിച്ച് അറിഞ്ഞ ആളുകൾ അവരുടെ നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കാറിൽ എത്തുകയും ചെയ്തു. അപ്പോഴേക്ക് സമയം ഏകദേശം ഉച്ചയാകാറായിട്ടുണ്ട്. ഭാനുമതിയുടെ നാട് കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. പുനലൂരിൽ വട്ടപ്പാട എന്ന സ്ഥലത്ത് അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ ആളാണ് ഭാനുമതി. ഭാനുമതിയുടെ ഭർത്താവ് നേരത്തെ മരിച്ചു വരുന്നു. അവർക്ക് കുട്ടികളൊന്നുമില്ല. പുനലൂരിൽ നിന്നെത്തിയ ആളുകളിൽ നിന്ന് പോലീസ് മനസ്സിലാക്കിയത് അത്രയും കാര്യങ്ങളാണ്. ഈ സമയത്ത് ഫോറൻസിക് വിഭാഗം അവരുടെ അന്വേഷണം പൂർത്തീകരിച്ചിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇത്രയും നേരം ഈ പരിപാടിയുടെ ഭാഗമായിരുന്ന ഡോക്ടർ ബി ഉമാദത്തൻ അദ്ദേഹം അനലൈസ് ചെയ്ത കാര്യങ്ങൾ ACP കരീമുമായിട്ടും DYSP ശ്രീനിവാസുമായി പങ്കുവയ്ക്കുന്നത് ഈ നിമിഷത്തിലാണ്. ഡോക്ടർ ഉമാദത്തൻ പോലീസിന്റെ മെഡിക്കോ ലീഗൽ അഡ്വൈസറാണ്. ആദ്യമായിട്ടാണ് ഗവൺമെന്റ് ഒരു മെഡിക്കോ ലീഗൽ അഡ്വൈസറെ വെക്കുന്നത്. ഉമാദത്തൻ അദ്ദേഹം നോട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അദ്ദേഹം വളരെ വ്യക്തമായി നോട്ട് ചെയ്തത് ആ മേശപ്പുറത്തിരുന്ന 3 ചായക്കപ്പുകളാണ്. 3 ഗ്ലാസ്സിൽ ചായ ഒഴിച്ചതിന്റെ ലക്ഷണം കാണുന്നുണ്ട്. അതിന്റെ അർത്ഥം ആ വീടിനകത്ത് വന്ന ആളുകൾക്ക് ഭാനുമതിയുമായി പരിചയമുണ്ടെന്നാണ്. അവിടെ വന്നത് രണ്ടുപേരാണെങ്കിൽ ഭാനുമതി അവർക്കൊപ്പം ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അവിടെ വന്നത് 3 പേരാണെങ്കിൽ ഭാനുമതി അവർക്ക് 3 പേർക്കായിട്ട് ചായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചായക്കപ്പുകളുടെ എണ്ണം അതാണ് സൂചിപ്പിക്കുന്നത്. ആ ചായക്കപ്പുകളിലെ സലൈവയുടെ സാന്നിധ്യം ഐഡന്റിഫൈ ചെയ്യാനും ആ സലൈവ ആരുടേതാണെന്ന് കണ്ടുപിടിക്കാനുമുള്ള പരിശ്രമം ഫോറൻസിക് വിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് നടക്കുകയാണ്. ആ ഗ്ലാസുകളിൽ വിരലടയാളം പതിഞ്ഞിട്ടുമുണ്ട്. അതും ശേഖരിക്കപ്പെട്ടു. രണ്ടാമതായി ഉമാദത്തൻ പോലീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് അവിടെ ബാത്റൂമിൽ കണ്ട മുണ്ടിന്റെ കാര്യമാണ്. ആ മുണ്ട് മുഴുവൻ കത്തിയിട്ടില്ല. പക്ഷേ കത്താത്ത ആ ഭാഗം ശരിക്കൊരു തെളിവാണ്. ആ മുണ്ടിന്റെ കത്താത്ത ഭാഗത്ത് വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ കാണാം. അത് ചില തുന്നലുകളാണ്. ആ മുണ്ട് പല തവണ കീറിയിട്ടുണ്ട്. കീറിയ ഭാഗം കൈകൊണ്ട് തുന്നിയിരിക്കുകയാണ്. ആ ബാക്കിയുള്ള ബാലൻസ് തുണിയിൽ തന്നെ 12 സ്ഥലത്ത് കീറലുണ്ട്. ആ 12 സ്ഥലവും കൈകൊണ്ട് തുന്നിയിരിക്കുകയാണ്. ഇത്രയും തുന്നലുള്ള ഒരു ഡ്രസ്സ് ധരിക്കുന്ന വ്യക്തി തികച്ചും പാവപ്പെട്ടവനായിരിക്കും. പണത്തിന് വളരെയേറെ ആവശ്യമുള്ള ഞെരുക്കമുള്ള ഒരു കക്ഷിയാവും. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഒരാളും ഒരു മുണ്ട് ഇത്രയും തവണ തുന്നി ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഉമാദത്തൻ തന്റെ നിഗമനങ്ങൾ ACP കരീമിനോട് പറഞ്ഞതും കരീം ആ കാര്യം SP കുഞ്ഞുമൊയ്തീന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ACP Kareem കുഞ്ഞുമൊയ്തീനോട് പറഞ്ഞു, സാർ, ജോലിക്കാരി ശാന്ത നൽകിയ മൊഴി അനുസരിച്ച് അവർ വരുമ്പോൾ വീടിന്റെ വാതിൽ അടച്ചിട്ടില്ല, അത് കുറച്ച് തുറന്നിരിക്കുകയാണ്. ഞങ്ങൾ ആ വീട് മുഴുവൻ പരിശോധിച്ചാൽ വീടിലെ ജനാലകളും പുറകിലത്തെ വാതിലും എന്ന് വേണ്ട ടെറസിലേക്കുള്ള വഴിയും എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി. അവിടെ ഒന്നും ഒരു തരത്തിലുള്ള കൈയടയാളങ്ങളുമില്ല. സർ, അതിന്റെ അർത്ഥം വ്യക്തമാണ്. വന്ന ആളുകൾ മുൻവശത്ത് ഡോറിൽ കൂടി തന്നെയാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. രാത്രിയിൽ ഭാനുമതിയുടെ വീട്ടിലേക്ക് വന്ന ആളുകളെ ഭാനുമതിക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ഭാനുമതി ആ ഡോറ് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഭാനുമതി അവർക്ക് ചായ ഇട്ട് കൊടുത്തത്. വളരെ വ്യക്തമാണ് ACP കരീമിന്റെ നിഗമനങ്ങൾ. ഇപ്പോ കുറേയേറെ കാര്യങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് അടുത്തത് എന്താണെന്നുള്ള ചർച്ചയിലേക്ക് ആ അന്വേഷണ സംഘം കടന്നു. ഇപ്പോ അന്വേഷണ സംഘത്തിൽ SP കുഞ്ഞുമൊയ്തീനും DYSP ശ്രീനിവാസും ACP കരീമും ഉണ്ട്. വ്യവസായ വകുപ്പിലെ ഒരു സീനിയർ സൂപ്രണ്ടാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവരെങ്ങനെയാണ് മരിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഡോക്ടർ ഉമാദത്തൻ പോലീസിനോട് പങ്കുവച്ചിട്ടുണ്ട്. അവരെ ശ്വാസം മുട്ടിച്ചാ കൊന്നിരിക്കുന്നത്. അതിന്റെ എക്സാക്ട് വിവരം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. പിറ്റേ ദിവസം ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ആ ബോഡി ബന്ധുക്കൾ ഏറ്റുവാങ്ങി പുനലൂരിലേക്ക് കൊണ്ടുപോയി. ഭാനുമതിക്ക് പരിചയമുള്ള ആളുകളാണ് കൊല നടത്തിയെന്നുള്ള കാര്യം തലേദിവസം വൈകുന്നേരത്തോടുകൂടി തന്നെ ഏതാണ്ട് കൺഫേം ആണ്. അതുകൊണ്ട് ഒരു പരീക്ഷണം നടത്താൻ SP Kunjumoideen തീരുമാനിച്ചു. SP കുഞ്ഞുമൊയ്തീനും DYSP ശ്രീനിവാസും ACP കരീമും ഈ ശവസംസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനാണ് തീരുമാനിച്ചത്. പോകുന്ന സമയത്ത് അവർ ഭാനുമതിയുടെ വീടിന് സമീപത്തുള്ള രവിയെ കൂടെ കൊണ്ടുപോകാനും ധാരണയായി. രവിയാണല്ലോ ആ രണ്ട് ചെറുപ്പക്കാരെ കണ്ടിരിക്കുന്നത്. ആ ചെറുപ്പക്കാരുടെ കാര്യം ACP Kareem പറഞ്ഞപ്പോൾ ഒരു റിപ്പോർട്ട് അവരുടെ മുന്നിലേക്ക് വന്നു. അത് തലേദിവസം ഫോറൻസിക് വിഭാഗക്കാരും ഡോക്ടർ ഉമാദത്തനും നടത്തിയ ആ അന്വേഷണത്തിന്റെ ഒരു റിസൾട്ടാണ്. അവർക്ക് ലഭിച്ച ആ മുണ്ടിൽ നിന്ന് രോമം അവര് കണ്ടെത്തിയിട്ടുണ്ട്. ഒത്തിരി രോമം ആ മുണ്ടിനകത്തുണ്ട്. മുണ്ട് സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് രോമം മുണ്ടിൽ പറ്റിപ്പിടിക്കും. എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ നിന്ന് രോമങ്ങളും തലമുടിയൊക്കെ കൊഴിയുമല്ലോ. അങ്ങനെ കൊഴിയുന്നവ നമ്മുടെ ഡ്രസ്സിനകത്ത് പറ്റിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പറ്റിപ്പിടിച്ച രോമത്തെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ഡോക്ടർ ഉമാദത്തനും ഫോറൻസിക് ടീമും വളരെ വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ നടത്തിയിരുന്നു. ആ റിപ്പോർട്ടാണ് അവരിപ്പോ ACP കരീമിന് കൊടുത്തിരിക്കുന്നത്. ആ രോമം അനലൈസ് ചെയ്ത അവർക്ക് വ്യക്തമായ ഒരു ധാരണ കിട്ടിയിരിക്കുകയാണ്. ആ മുണ്ട് ഉപയോഗിച്ചിരിക്കുന്ന വ്യക്തിക്ക് 20 വയസ്സിന് താഴെ മാത്രമാണ് പ്രായം. കൗമാരപ്രായത്തിലുള്ള ആരോ ഒരാൾ ആ കൊലപാതകത്തിന്റെ ഭാഗമാണ്. ശരിക്കും അത് ഒരു ഞെട്ടിക്കുന്ന ഇൻഫർമേഷനാണ്. കൗമാരപ്രായത്തിലുള്ള ആരെങ്കിലും ഭാനുമതിക്ക് ഈ തിരുവനന്തപുരം സിറ്റിക്കകത്ത് പരിചയമുണ്ടോ എന്നുള്ള അന്വേഷണം ഇതിനിടയിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ കൊണ്ട് ഈ അന്വേഷണ സംഘം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഭാനുമതിയുമായി ബന്ധപ്പെട്ട വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സമീപത്തുള്ള വീടുകളിലെ ആളുകൾ, അവരോടൊക്കെ ആ വിവരങ്ങൾ തിരക്കുമ്പോൾ ഇവിടെ ACP കരീമും ശ്രീനിവാസും SP മൊയ്തീനും അടങ്ങിയ ടീം ഭാനുമതിയുടെ അയൽക്കാരനായ രവിയും കൊണ്ട് പുനലൂരിലേക്ക് തിരിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് പുനലൂരിലേക്ക് ഏകദേശം ഒരു 3 മണിക്കൂർ യാത്രയുണ്ട്. ആ സംഘം അവിടെ പുനലൂരിലെ വട്ടപ്പാടയുള്ള ഭാനുമതിയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ ഭാനുമതിയുടെ അടക്കമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ മരിച്ചാൽ നേരത്തേക്ക് നേരം അടക്കം ചെയ്യണമെന്നുള്ളത് ഒരു ഹിന്ദു ആചാരമാണ്. തലേദിവസം രാവിലെയാണ് ഭാനുമതിയുടെ ജഡം കണ്ടത്. ആ ജഡം കണ്ടപ്പോൾ തന്നെ ഒരു കാര്യം ഏകദേശം അറിയാമായിരുന്നു, അതിനും 6-7 മണിക്കൂർ മുമ്പെങ്കിലും ആ സ്ത്രീ മരിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി കിട്ടിയതും അത് വേഗം അടക്കം ചെയ്യാനുള്ള നടപടികളിലേക്ക് ബന്ധുക്കളൊക്കെ കടക്കുകയായിരുന്നു. പോലീസ് എത്തുമ്പോൾ അവരാരും യൂണിഫോമിലല്ല. അവര് അവിടുത്തെ ആ പരിപാടിയൊക്കെ അറിഞ്ഞ് എത്തിയ ആളുകളുടെ രൂപത്തിൽ വാഹനം ദൂരേക്ക് മാറ്റിയിട്ടതിന് ശേഷം നടന്നെത്തി പങ്കെടുക്കുകയായിരുന്നു. ഒരുപാട് ആളുകൾ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ആ ശൈലിയിലുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു രൂപവും ഭാവവുമാണ് SP കുഞ്ഞുമൊയ്തീനും കൂടെയുള്ള മറ്റുദ്യോഗസ്ഥർക്കുള്ളത്. അവര് അവിടെ കൂടി നിൽക്കുന്ന ആളുകളോടൊക്കെ ഭാനുമതിയെക്കുറിച്ചും ഭാനുമതിയുടെ ഭർത്താവിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചുമൊക്കെ അറിയാനുള്ള ആകാംക്ഷയുടെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ നാട്ടുകാരൊക്കെ അവർക്കറിയാവുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഭാനുമതിയും ഭർത്താവും തിരുവനന്തപുരത്ത് ജോലി കിട്ടി പോയതിനു ശേഷം വളരെ വളരെ അപൂർവമായിട്ടേ നാട്ടിലേക്ക് വരാറുള്ളൂ. ഓണത്തിനൊക്കെ തന്നെ പണ്ടൊക്കെ സ്ഥിരമായി വരുമായിരുന്നു. പിന്നെ പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് അവര് അവിടെ വരാറുള്ളത്. അവരുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടുപേരും മിക്കവാറും തിരുവനന്തപുരത്ത് തന്നെയാണ്. പെൻഷൻ ആയതിനു ശേഷം പുനലൂരിൽ വന്ന് സെറ്റിൽ ചെയ്യുമെന്ന് ഭാനുമതി നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം അവരുടെ ഭർത്താവിന്റെ മരണമാണ്. തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നറിയാവുന്ന ഭാനുമതി പെൻഷനാകുമ്പോൾ വീടും സ്ഥലമൊക്കെ വിറ്റിട്ട് ആ പണവുമായി പുനലൂരെത്തി അവിടെ ഒരു സ്ഥലവും വീടൊക്കെ വാങ്ങിച്ച് താമസിക്കുന്നതിനെ കുറിച്ച് ബന്ധുക്കളുമായി സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യം ആ ബന്ധുക്കൾ ഈ വിവരങ്ങൾ തിരക്കുന്ന ആളുകളോട് പറയുകയും ചെയ്തു. ഭാനുമതിയുമായി ചേർന്ന് പണിയെടുക്കുന്ന വ്യവസായ വകുപ്പിലെ ഏതോ ഉദ്യോഗസ്ഥരാണെന്നുള്ള ശൈലിയിലാണ് ബന്ധുക്കൾ അവരോട് പറഞ്ഞത്. ആ വിവരങ്ങളൊക്കെ കിട്ടിയപ്പോ SP Moideen അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ ആളോട് ചോദിച്ചു, അല്ല, ഈ ഭാനുമതിയുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ട്? കുഞ്ഞുമൊയ്തീനോട് സംസാരിക്കുന്ന വ്യക്തി ശരിക്കും നന്നായി സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്. അയാൾക്ക് കാര്യങ്ങളൊക്കെ പറയാൻ വല്ലാത്തൊരു ഉത്സാഹം. അയാൾ ആ ഭാനുമതിയുടെ കുടുംബത്തിലെ ആളുകളെക്കുറിച്ചുള്ള മുഴുവൻ വിവരവും കുഞ്ഞുമൊയ്തീനോട് പറഞ്ഞു. കുഞ്ഞുമൊയ്തീൻ ആ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ശരിക്കും സമീപത്ത് നിൽക്കുന്ന ACP Kareem ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. മറ്റേയാളുടെ ശ്രദ്ധയപ്പെടാതെ ആളുകളുടെ പേരും വയസ്സും ഒക്കെ നോട്ട് ചെയ്ത കരീം അധിക സമയം കഴിയും മുമ്പ് ഒരു ഫാമിലി ട്രീ വരച്ചുണ്ടാക്കി. ഭാനുമതിയുടെ കുടുംബത്തിന്റെ ഒരു ഫാമിലി ട്രീയാണ്. ഓരോ ആളിന്റെ പേരും പ്രായവും വ്യക്തമായി രേഖപ്പെടുത്തിയാണ് ആ ട്രീ ഉണ്ടാക്കിയത്. പുനലൂരിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചർച്ച കുഞ്ഞുമൊയ്തീനും കരീമും ശ്രീനിവാസും നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് വളരെ രസകരമായി ആളുകളോട് സംസാരിച്ച് ആ ട്രീ കംപ്ലീറ്റ് ചെയ്തത്. ആ ട്രീ കംപ്ലീറ്റ് ചെയ്തപ്പോൾ അവർക്ക് ഏകദേശം ഒരു 10ഓളം ചെറുപ്പക്കാരുടെ പേര് വിവരങ്ങൾ കിട്ടി. ഏകദേശം ഒരു 20 വയസ്സ് 22 വയസ്സിനകത്ത് പ്രായമുള്ള ചെറുപ്പക്കാരുടെ ലിസ്റ്റാണ് അവർക്ക് കിട്ടിയത്. ആ ചെറുപ്പക്കാരെ കുറിച്ച് തിരക്കി തുടങ്ങിയപ്പോൾ അതിൽ 4 പേർ ഗൾഫിലാണ്, ബാക്കിയുള്ളത് 6 പേരാണ്. ആ 6 പേരിൽ 5 പേർ അന്നത്തെ ആ ശവസംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയിരുന്നു. അതും കുഞ്ഞുമൊയ്തീനും ടീമും കൺഫേം ആക്കി. ഒരാൾ മാത്രമാണ് ശരിക്കും അവിടുന്ന് മിസ്സിംഗ് ആയിട്ടുള്ളത്. ആ ആളുടെ പേര് അവര് രേഖപ്പെടുത്തിയിരിക്കുന്ന ലിസ്റ്റിലുണ്ട്. അവന്റെ പേര് ബിജു എന്നാണ്. ബിജുവിന്റെ പ്രായം 19 ആണ്. 19 വയസ്സേ ഉള്ളെങ്കിലും ബിജു വിവാഹിതനാണ്. വളരെ നേരത്തെ തന്നെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. ബിജു എവിടെ പോയെന്ന് ബിജുവിന്റെ ഭാര്യയോട് ഈ സമയത്ത് കുഞ്ഞുമൊയ്തീൻ ഒന്ന് തിരക്കി. ആ വിവരം തിരക്കിയതും ആ സ്ത്രീ പറഞ്ഞു, ബിജു ചേട്ടൻ എറണാകുളത്തേക്ക് പോയി. അതെന്തിനാ എറണാകുളത്തേക്ക് പോയത്? ഇവിടെ ബന്ധു ഭാനുമതി മരിച്ചിട്ട് അതിൽ പങ്കെടുക്കാതെ എന്താ പോയത്? ചേട്ടൻ അത്യാവശ്യമായി എന്തോ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ചേട്ടൻ തന്നെയാണ് ഇന്നലെ ഇവിടെ ഈ ടാർപ്പ് എടുക്കാനും മറ്റ് സാധനങ്ങൾ എടുക്കാനൊക്കെ കൂടെ നിന്നത്. ഏകദേശം സന്ധ്യ ആയപ്പോഴാണ് ചേട്ടൻ ഇവിടെ നിന്ന് പോയത്. ബിജുവിന്റെ ഭാര്യ അവൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. കുഞ്ഞുമൊയ്തീൻ ബിജുവിന്റെ ഭാര്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുഞ്ചിരിയോട് കേട്ട് നിൽക്കുമ്പോൾ കരീം പതുക്കെ അവിടെ നിന്ന് മാറി സമീപത്ത് അവിടെ കൂടി നിൽക്കുന്ന ആളുകളോടൊക്കെ ബിജുവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു ആള് കരീമിനോട് പറഞ്ഞു, സർ, ഈ ബിജുവിനെ ഞാൻ ഇന്നലെ കൊട്ടാരക്കര വെച്ച് കണ്ടായിരുന്നല്ലോ. അവൻ അവിടെ ആ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുകൂടി നടക്കുന്നതാണ് ഞാൻ കണ്ടത്. പുനലൂരിൽ നിന്ന് കൊട്ടാരക്കര എത്തി അവിടെ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരിക്കും ബിജുവിന്റെ ലക്ഷ്യം. അത് കേട്ടപ്പോ പോലീസിന് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും കൊട്ടാരക്കര ബേസ് ചെയ്ത് ഒരു അന്വേഷണം നടത്തിക്കളയാമെന്ന് കുഞ്ഞുമൊയ്തീനും സംഘവും തീരുമാനിച്ചു. അവര് പുനലൂരിൽ നിന്ന് നേരെ കൊട്ടാരക്കര എത്തി അവിടെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് താമസമാക്കി. ലോഡ്ജിൽ മുറിയെടുത്തതിന് ശേഷം ആ സംഘം ബിജുവിന്റെ ഫോട്ടോയുമായി നേരെ എത്തിയത് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലാണ്. ആ ബസ് സ്റ്റാൻഡിൽ അനവധി ചെറിയ ചെറിയ കടകളുണ്ട്. ആ കടകളിലൊക്കെ ബിജുവിന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അവർക്കാർക്കും ബിജുവിനെ പരിചയമില്ല. അവര് ബിജുവിനെ കണ്ടിട്ടില്ല. പോലീസ് അന്വേഷണം അവിടെ നിർത്തിയില്ല. അവര് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി സമീപത്തുള്ള കടകളിലും ലോഡ്ജുകളിലുമൊക്കെ ആ ഫോട്ടോ കാണിച്ച് തുടരന്വേഷണം ആരംഭിച്ചു. കുറെ നേരം അലഞ്ഞപ്പോ ശരിക്കും അവർക്കൊരു റിസൾട്ട് കിട്ടി. ആ റിസൾട്ട് കിട്ടിയത് ഒരു കടയിൽ നിന്നാണ്. ആ കടക്കാരൻ ആ ഫോട്ടോ കണ്ടതും പോലീസിനോട് പറഞ്ഞു, സാർ, ഇയാള് 2 ദിവസമായി ഇവിടെ അടുത്തൊരു ലോഡ്ജിൽ താമസിക്കുന്നുണ്ട്. സാർ, ഇവിടെ നിന്നാണ് അവൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്.
ആ ഹോട്ടലുകാരൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും പോലീസ് അയാളോട് ചോദിച്ചു, ഏത് ലോഡ്ജിലാണ് അവൻ താമസിക്കുന്നത് അറിയാവോ? സാർ, ഇവിടെ അടുത്തുള്ള ജോല ലോഡ്ജിലാണ്. പോലീസിന് പിന്നീട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല ജോല ലോഡ്ജിലെത്താൻ. ആ ലോഡ്ജിൽ കൃത്യമായിട്ടും അവനുണ്ടായിരുന്നു. ബിജു ഉണ്ട്, ബിജുവിന്റെ സുഹൃത്തുമുണ്ട്. ബിജുവിന്റെ സുഹൃത്ത് സജിയാണ് കൂടെ ഉള്ളത്. ബിജുവിനെ സജിയും പോലീസ് പുറത്തിറക്കുമ്പോൾ പോലീസിനൊപ്പമുള്ള ആ ഭാനുമതിയുടെ അയൽക്കാരൻ രവി അവർ രണ്ടുപേരെയും തിരിച്ചറിയുകയും ചെയ്തു. ഭാനുമതി മരിച്ച ആ ദിവസം രാത്രി ഏകദേശം 9:30 മണിക്ക് അയാളുടെ വീടിന്റെ മുന്നിൽ കൂടി നടന്നുപോയ ആ ചെറുപ്പക്കാർ അവരാണെന്ന് രവി കൃത്യമായി തിരിച്ചറിഞ്ഞു. അതേസമയം കഴിയും മുമ്പ് അവർ രണ്ടുപേരെയും അവരുടെ കൈവശമുള്ള സാധനങ്ങളുമായി പോലീസ് തിരുവനന്തപുരത്ത് എത്തിച്ചു. അവരുടെ കൈവശം പല സാധനങ്ങളും ഉണ്ടായിരുന്നു. ആ സാധനങ്ങൾ ഭാനുമതിയുടെ ദേഹത്തുനിന്ന് അവർ ഊരിയെടുത്ത ആഭരണങ്ങളും പിന്നെ ആ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് പണവുമാണ്. പോലീസ് അവരെ ചോദ്യം ചെയ്ത് തുടങ്ങുമ്പോൾ അവര് കാര്യങ്ങൾ വിശദീകരിച്ചു. ഭാനുമതി ബിജുവിന്റെ ബന്ധുവാണ്. ഭാനുമതി തിരുവനന്തപുരത്തെ വ്യവസായ വകുപ്പിലെ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ വീടും സ്ഥലവും വിറ്റിട്ട് ആ പണവുമായി നാട്ടിലെത്തി വീട് സ്ഥലവും വാങ്ങുമെന്നുള്ള കാര്യം ഭാനുമതിയുടെ ബന്ധുക്കൾക്കൊക്കെ അറിയാം. ഒരാളിൽ നിന്ന് മറ്റാളിലേക്ക് ആ വിവരം അങ്ങനെ പാസ് ചെയ്തിട്ടുണ്ട്. ബിജുനും ആ വിവരം അറിയാം. ഭാനുമതിക്ക് മക്കളൊന്നുമില്ല. മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഭാനുമതി തിരുവനന്തപുരത്ത് നിന്ന് പുനലൂരിൽ വന്ന് താമസമാക്കുന്നത്. അതും ബിജുവിന് അറിയാം. പക്ഷെ ബിജു കണക്കൂട്ടിയത് മറ്റൊരു കാര്യമാണ്. വ്യവസായ വകുപ്പിൽ നിന്ന് മാർച്ച് 31-നാണ് ഭാനുമതി റിട്ടയർ ആവുന്നത്. പിറ്റേ ദിവസം അവർ അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങും. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ അവർ വീടും സ്ഥലവും വിൽക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും വീടും സ്ഥലവും വിറ്റിട്ട് ആ പണം കൈ സൂക്ഷിക്കാവും. ആ പണം അവർ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് അടിച്ചു മാറ്റിയാൽ തനിക്കൊരു നല്ല തുക കിട്ടും. ആ കാര്യം ബിജുവിന്റെ മനസ്സിൽ ഉറച്ചപ്പോഴാണ് ബിജു കൂട്ടുകാരൻ സജിയോട് കാര്യം പറഞ്ഞത്. അവനും ആ ഐഡിയ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഭാനുമതി തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെത്തി ഭാനുമതിയെ കൊലപ്പെടുത്തിയാൽ ഒരാളും അറിയാൻ പോകുന്നില്ല. തിരുവനന്തപുരം ഒരു മഹാനഗരമാണ്. ആ നഗരത്തിൽ അനവധി ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും അവരെ ആരും സംശയിക്കത്തില്ല. അങ്ങനെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് മാർച്ച് 25-ാം തീയതി വൈകുന്നേരം അവര് തിരുവനന്തപുരത്ത് എത്തിയത്. തിരുവനന്തപുരത്ത് അധികം കറങ്ങി നടക്കാതെ ഏകദേശം സന്ധ്യ കഴിഞ്ഞതും അവര് ആ ജവഹർ നഗറിലെ ഭാനുമതിയുടെ വീടിന്റെ സമീപമെത്തി. ഏകദേശം ഒരു 8 മണിയോടുകൂടി ബിജു ഭാനുമതിയുടെ വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറന്ന ഭാനുമതിക്ക് ബിജുവിനെ പരിചയമുണ്ട്. അതുകൊണ്ട് ബിജുവിനെ അകത്തേക്ക് വിളിച്ചു. ബിജുവിനൊപ്പം സജിയും അകത്ത് കയറി. അവരെ രണ്ടുപേരും കണ്ടപ്പോ സന്തോഷത്തോടെ ഭാനുമതി വേഗം ചായ ഇട്ടു. ചായ 3 ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവർ മൂന്നുപേരും കൂടി ചേർന്ന് ആ ഡൈനിങ് ടേബിളിന്റെ ചുറ്റുമിരുന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് TV-യിലെ ചിത്രഹാർ കാണാനായി അവര് TV ഓണാക്കിയത്. ആ കാലഘട്ടത്തിൽ ഹിന്ദി പാട്ടുകൾ ഒരു ഹരമായി മാറിയിരിക്കുന്ന സമയമാണ്. സ്ഥിരമായി ആ പാട്ടുകൾ കാണുന്ന സ്വഭാവമുള്ള ഭാനുമതി TV ഓണാക്കി അവർ സ്ഥിരമായി TV കാണുന്ന കസേരയിൽ വന്നിരുന്ന് ആ പാട്ടുകൾ കണ്ടിരിക്കുമ്പോൾ ബിജുവും സജിയും ആ ഡൈനിങ് ടേബിളിനടുത്ത് ചായ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടിൽ നന്നായി ലയിച്ച ഭാനുമതി സജിയും ബിജുവും അവരുടെ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റത് അത്ര ശ്രദ്ധിച്ചതുമില്ല. അഥവാ ശ്രദ്ധിച്ചാൽ തന്നെ പാട്ട് കാണാനായി ടിവിയുടെ ഭാഗത്തേക്ക് അവർ വരുന്നു എന്നേ അവർക്ക് തോന്നത്തുള്ളൂ. രണ്ടുപേരും ടിവിയിലേക്ക് നോക്കി നിൽക്കുന്നതിനിടയിൽ ബിജു അല്പം പുറകോട്ട് മാറിയിരുന്നു. പുറകോട്ട് മാറിയ ബിജു അവൻ ഉടുത്തിരുന്ന മുണ്ടഴിച്ച് അതിവേഗതയിൽ പുറകിൽ കൂടി ഭാനുമതിയുടെ കഴുത്തിലേക്കിട്ട് ഒറ്റപ്പിടി. സമീപത്തുണ്ടായിരുന്ന സജി ആ തുണി വലിച്ചു മുറുക്കി. ഏതാനും സെക്കൻഡുകൾ അത്രേ അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടി വന്നുള്ളൂ. അതിനിടയിൽ ഭാനുമതി നിശ്ചലയായി. ഭാനുമതി നിശ്ചലയായതും കഴുത്തിൽ മുറുക്കിയ ആ മുണ്ട് ഇളക്കിയെടുത്ത ബിജും സജിയും ആ മുണ്ട് ഒരു തെളിവായി മാറാതിരിക്കാൻ വേണ്ടി അതങ്ങ് കത്തിച്ചു കളയാൻ തീരുമാനിച്ചു. അവര് അടുക്കളയിൽ നിന്ന് തീപ്പെട്ടിയെടുത്ത് ആ മുണ്ടുമായി സമീപത്തുള്ള ബാത്റൂമിലേക്ക് കയറിയിട്ട് തീപ്പെട്ടി ഉരച്ച് ആ മുണ്ടിലേക്ക് ഇട്ടു. മുണ്ട് കത്തി തുടങ്ങിയതും അവര് ആ വീട്ടിൽ നിന്ന് തന്നെ മറ്റൊരു മുണ്ട് സംഘടിപ്പിച്ച് അത് ഉടുത്തു. അതിനുശേഷം ഭാനുമതിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ അഴിച്ചെടുത്ത സജിയും ബിജുവും ചേർന്ന് ആ വീടിലെ ഓരോ അലമാരകളായി തുറന്നു തുടങ്ങി. അലമാരകളും ഷെൽഫുകളും മേശവലിപ്പുകളും ഒക്കെ തുറന്ന് പണം ഉണ്ടോന്ന് നോക്കുമ്പോഴാണ് പണം അവിടെ ഇല്ല എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുന്നത്. പണത്തിന് വേണ്ടിയാണ് അവർ കൊലപാതകം നടത്തിയത്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ ആ വീട്ടിൽ അന്ന് പണം ഉണ്ടായിരുന്നില്ല. എന്നാൽ തീരെ പണമില്ല എന്ന് പറയാനും വയ്യ. കുറച്ചു പണം അവരുടെ കൈവശം ഉണ്ടായിരുന്നു. അവരുടെ ശമ്പളത്തിൽ നിന്ന് അവർക്ക് അവസാനം വരുന്ന കാശ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ ആ കാശ് എടുത്തുകൊണ്ട് കിട്ടിയ സ്വർണ്ണാഭരണങ്ങളുമായി അതിവേഗം പുറത്തിറങ്ങുമ്പോൾ അവർ വാതില് ചാരിയിരുന്നു. ധൃതിയിൽ ഇറങ്ങിയത് കൊണ്ട് നന്നായി വലിച്ചടയ്ക്കാൻ അവർക്ക് പറ്റിയില്ല എന്ന് മാത്രം. ഗേറ്റ് വഴി തന്നെ പുറത്തിറങ്ങിയ ആ സജീവ് ബിജു അവിടുന്ന് അതിവേഗം ജവഹർ നഗർ ശാസ്തമംഗലം റോഡിലൂടെ നടക്കുമ്പോഴാണ് എതിരെയുള്ള വീട്ടുകാരൻ ഗേറ്റ് അടയ്ക്കാൻ ഇറങ്ങുന്നതും അവരെ കാണുന്നതും. ഇവർക്ക് സഹായിയായി മറ്റൊരു കഥാപാത്രം കൂടിയുണ്ട്. അവന്റെ പേര് ഷാനവാസ് എന്നാണ്. അവനാണ് കൊട്ടാരക്കരയിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തത്. ശരിക്കും അവനും ഈ പ്ലാനിന്റെ ഭാഗമാണ്. ഇവരുടെ മനസ്സിലേക്ക് ഒരു കൊലപാതകം എന്ന ആശയം കുത്തിവെച്ചതിൽ ഷാനവാസിന് നല്ല പങ്കുണ്ട്. ഈ സജിക്ക് 18 വയസ്സാണ് പ്രായം, ബിജുവിന് 19 വയസ്സ്. ആ സമയത്ത് സാധാരണഗതിയിൽ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യമൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഭയവും ഉണ്ടാകും. ആ ഭയത്തെ മറികടന്ന് കൊലപാതകം നടത്തണമെങ്കിൽ ഒരു തള്ള് ആവശ്യമുണ്ട്. ആ തള്ള് കൊടുത്തത് ഷാനവാസാണ്. തിരുവനന്തപുരത്തെ ശരിക്കും പിടിച്ചുലക്കിയ ഒരു കൊലപാതകത്തിന് അങ്ങനെ 72 മണിക്കൂറിനുള്ളിൽ പോലീസ് അവസാനം കണ്ടെത്തിയിരിക്കുകയാണ്. പോലീസിനെ അതിന് സഹായിച്ചത് കൃത്യമായി പറഞ്ഞാൽ ആ മുണ്ടാണ്. പകുതി കരിഞ്ഞുപോയ മുണ്ട്. ധൃതിയിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിനിടയിൽ ബിജുവും സജിയും ബാത്റൂമിലെ മുണ്ട് കത്തിത്തീർന്നോ എന്ന് നോക്കാൻ വിട്ടുപോയി. പുറത്തെങ്ങാനിട്ട് കത്തിച്ചാൽ അയൽ വീട്ടുകാർ ആരെങ്കിലും കാണുമോ എന്ന് ഒരു ഭയം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ബാത്റൂമിലിട്ട് കത്തിച്ചത്. കൊലപാതകത്തിന് ഉപയോഗിക്കുന്നത് എന്തും ഒരു ആയുധമാണ്. ഇവിടെ മുണ്ടായിരുന്നു ആയുധം. ആ ആയുധം കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും അവർ ശിക്ഷിക്കാൻ കഴിയില്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ ആയുധത്തെ തന്നെ നശിപ്പിക്കാനായി ആ മുണ്ടിനെ ഇങ്ങ് കത്തിച്ചത്. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിച്ചാലും അത് അതുപോലെ അങ്ങ് നടക്കില്ല.
അതുകൊണ്ടാണ് ആ മുണ്ടിന്റെ ഏറ്റവും നിർണായകമായ ആ ഭാഗം മാത്രം അവശേഷിച്ചത്. ശരിക്കും രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ മുണ്ടിൽ തുന്നലുണ്ടായിരുന്ന ഭാഗം മാത്രമാണ് കത്താതിരുന്നത്. കത്തിയ ഭാഗത്ത് തുന്നലുണ്ടായിരുന്നുമില്ല. തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിലോ ഈ കേസ് തെളിയിക്കാൻ വലിയ പാടായനെ. കോടതിയിൽ ഈ കേസ് എത്തിയപ്പോ ഷാനവാസിന് 5 വർഷത്തെ ശിക്ഷയാണ് ലഭിച്ചത്. മറ്റു രണ്ടുപേർക്കും ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചത്. ശരിക്കും മോഷണം ഒരു കലയാണെന്നൊക്കെ പറയും. ഈ അടുത്ത കാലത്ത് ഞാൻ വാട്സാപ്പിൽ വായിച്ച ഒരു രസകരമായ ഒരു വിവരണമുണ്ട്. ഒരു സ്കൂളിൽ ടീച്ചർ എസ്സേ എഴുതാനായി കൊടുത്ത വിഷയം കള്ളന്മാരെ കുറിച്ചാണ്. ഒരു പയ്യൻ വളരെ മനോഹരമായി ഒരു ലേഖനം എഴുതി. അവൻ എഴുതിയത് ഇങ്ങനെയാണ്: കള്ളന്മാരാണ് ഈ രാജ്യത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. കള്ളന്മാർ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകൾ ഉള്ളത്. ഇഷ്ടംപോലെ ജയിലുകളും ജയിൽ ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ ജീവിച്ചു പോകുന്നത് കള്ളന്മാർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. കള്ളന്മാരില്ലെങ്കിൽ ഇത്രയും പോലീസുകാർക്ക് ജോലി കിട്ടത്തില്ല, ഇത്രയും ജയിലുകളിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് ജോലി കിട്ടത്തില്ല. ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഈ കള്ളന്മാർക്ക് വേണ്ടി, കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയുമായി പോലീസ് എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ കള്ളന്മാരെ ഇല്ലാതായാൽ പൂർണ്ണമായി ഇല്ലാതാകും. അങ്ങനെ ഇല്ലാതായാൽ നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഇല്ലാതായി പോകും. കള്ളന്മാർ കൂടുന്നതോടുകൂടി കോടതികൾക്കും വരുമാനമാവും. ഇഷ്ടംപോലെ കോടതികളും ഇഷ്ടംപോലെ വക്കീലന്മാരും ജീവിച്ചു പോകുന്നത് കള്ളന്മാർ ഉള്ളതുകൊണ്ടാണ്. കള്ളന്മാർ ഉള്ളതുകൊണ്ട് കോടതികൾ, വക്കീലന്മാർ, പോലീസുകൾ, ജയില്, പിന്നെ ഈ പലതരത്തിലുള്ള CCTV ക്യാമറകൾ ഉണ്ടാക്കുന്നവർ, അങ്ങനെ എന്തെല്ലാം ആളുകളാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് കള്ളന്മാർ ഉണ്ടാകണമെന്നാണ് ആ പയ്യൻ ആ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്. വാട്സാപ്പിലെ ഒരു കൃതിയാണ്. പക്ഷേ അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. കള്ളന്മാർ ഉണ്ടാകുമ്പോൾ ഇതുപോലെ പല സംവിധാനങ്ങളും അനുബന്ധമായി ഉണ്ടാകും. തൊഴിലവസര സൃഷ്ടിക്ക് കള്ളന്മാർ ഉണ്ടാകണമെന്ന് പറയുന്നത് ശരിയായ ഒരു നടപടി അല്ല എന്നറിയാം. എന്തായാലും ഞാൻ വായിച്ച കാര്യം നിങ്ങളുമായി ഒന്ന് പങ്കുവച്ചെന്നേ ഉള്ളൂ. രസകരമായ ഒരുപാട് മോഷണങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അത്തരത്തിൽ ഒന്നാണ് നസ്രത്തിലെ കള്ളൻ. ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നസ്രത്ത് എന്ന സ്ഥലത്ത് ഒരു അടിപൊളി കള്ളനുണ്ട്. ആ കള്ളന്റെ രസകരമായ മോഷണ പരിപാടികൾ കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ കമന്റുകൾ ഇടുന്നത് നന്നായിരിക്കും. ഞാൻ എന്തായാലും അത് താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ഈ കള്ളന്മാരെക്കുറിച്ചും മോഷ്ടാക്കളെക്കുറിച്ചുമൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.